ആ മഴയും കൊണ്ട്.
ആ, തോർത്തുണ്ടടിക്ക് തോർത്തുണ്ടടിക്ക് തോർത്തുണ്ടടിക്ക്.
Surya Dreams ഇൻ്റെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണ് വിശ്വസിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇതാക്കണ ഒരു നല്ല അടിപൊളി പായസം ഉണ്ടാക്കണ പരിപാടിയാട്ടോ. അപ്പോൾ അതെന്താ വെച്ചാൽ കുറേ ദിവസമായി പായസം കുടിക്കാൻ വലിയൊരാഗ്രഹം. അപ്പോൾ ഞാനിന്ന് വിഷ്ണുവിൻ്റെ അച്ഛനോട് പറഞ്ഞു, നിങ്ങൾ എന്തെങ്കിലും ഒരു പായസത്തിൻ്റെ പാക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ നമുക്ക് പാലട കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താ വെച്ചാൽ ഞാൻ സേമിയ കേട്ടോ പറഞ്ഞതെന്ന്, എനിക്ക് സേമിയം കുടിക്കാൻ വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ വിഷ്ണു പറഞ്ഞു സേമിയ വേണ്ട അമ്മ, അട ഉണ്ടാക്കാം നമുക്ക്, അടപ്പായസം. അപ്പോൾ ഇതാ രാത്രി ഒരു എട്ട് മണിക്കൊക്കെ കേട്ടോ പരിപാടി ഉണ്ടാക്കണ പരിപാടി. ആ ഒരു സമയത്ത് പീടികയ്ക്ക് പോയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു പായസത്തിനുള്ള പാക്ക് കൊണ്ടുവരും, നമുക്ക് ഉണ്ടാക്കാമല്ലോ ഒന്ന്, ചോറും കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ചിക്കൻ കറി ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ പായസം ഉണ്ടാക്കാൻ നോക്കിയാലോ. അങ്ങനെ ഇതാ രാത്രിയെങ്കിൽ രാത്രി ചെറിയ പാക്കായതുകൊണ്ട് തന്നെ ഒരു നാല് അഞ്ച് ഗ്ലാസ്സിനുള്ള പായസമേ ഒതുങ്ങുള്ളൂ തോന്നണം. എന്തായാലും ഞാൻ രണ്ട് പാക്ക് പാൽ പാക്കും കൂടെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ പാല് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പാല് തിളപ്പിക്കുക പറഞ്ഞാൽ ഞാൻ രണ്ട് പാക്ക് പാൽ പാക്ക് ആയാലും അതിക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചാണ്ട് ഞാൻ തിളപ്പിച്ചെടുക്കുക. അട ആയതുകൊണ്ട് നല്ല വേവുണ്ടാവും. കാരണം ഞാൻ ഇത് ഈ അടപ്പേക്ക് കൊണ്ട് പായസം ഞാൻ വല്ലാണ്ട് ഉണ്ടാക്കലില്ല, ഞാൻ അധികം സേമിയാണ് ഉണ്ടാക്കൽ. അതുകൊണ്ട് തന്നെ ഇതാ ഞാൻ ഇത് വെള്ളം ഏറിയോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ നല്ലോണം തിളപ്പിച്ച് വേവിച്ചെടുത്താണ്ട് ഇതാ അടയൊക്കെ വെന്തു നല്ല വേവായി വന്നതിന് ശേഷം ഇതാ ഞാൻ സൂര്യമോൾ ഒരു ഗ്ലാസ് കുടിച്ചു, ഓൾക്ക് ഒരു ഗ്ലാസ് മതി പറഞ്ഞു. വിഷ്ണു ആണെങ്കിൽ രണ്ടാമത്തെ ഗ്ലാസ്സാണ് ഈ കുടിക്കണത്. പിന്നെ ഞാൻ രാജുവിനുള്ളത് എടുത്ത് വെച്ചു, വിഷ്ണുവിൻ്റെ അച്ഛനുള്ളത് എടുത്ത് വെച്ചു, പിന്നെ ഞാനും കുടിക്കാൻ നിന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ പായസം കുടിക്കട്ടെ. എന്തായാലും ഞാൻ ഒരു ഗ്ലാസ് കുടിച്ചു. അപ്പോൾ ഒരു ഗ്ലാ ഒരു അര ഗ്ലാസും കൂടെ പായസം കുടിക്കട്ടെ പറഞ്ഞിട്ട് എടുത്തതാട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അടയല്ലേ. ഞാൻ പണ്ട് അടപ്പായസം ഒന്നും കുടിക്കൂല, എനിക്കിഷ്ടമല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ, ഇഷ്ടമാണ്. സേമിയം കുടിച്ചായിരുന്നു കേട്ടോ. സേമിയം അതുപോലെ അരിപ്പായസം ഉണ്ടല്ലോ, അതായത് നാളികേര പാലൊക്കെ ഒഴിച്ചാണ്ടുള്ള അരിപ്പായസം, അതെനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ ആ പായസം. നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമാവുണ്ടല്ലോ എന്ന് എനിക്കറിയില്ല മക്കളെ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. അങ്ങനെ പായസം കൂടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാൻ പപ്പടം കാച്ചാൻ മറന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ മക്കൾ ചോറ് ചോദിച്ചപ്പോഴാണ് പടച്ചോനെ പപ്പടം കാച്ചിട്ടില്ലല്ലോ, രണ്ട് പപ്പടം കൂടെ കാച്ചട്ടെ പറഞ്ഞാണ്ട് കാച്ചാണ് കേട്ടോ. പിന്നെ ചിക്കൻ കറി പറഞ്ഞാൽ രാത്രി ഉണ്ടാക്കിയതല്ല, രാവിലെ ചിക്കൻ വാങ്ങിയിരുന്നു. ആ ഒരു കറി ഉണ്ട്.
അപ്പോൾ അത് ചൂടാക്കി തിന്നാലോ എന്ന് വിചാരിച്ചാട്ടോ. അതിക്ക് പപ്പടം കൂടെ ഉണ്ടെങ്കിൽ പിന്നെ അടിപൊളിയായിരുന്നു. നമ്മളോട് ഇതാ നമ്മുടെ കൂട്ടുകാർ കുറേ പേര് പറഞ്ഞിട്ടുണ്ട്, അടുക്കള പണി ആയാലും വീഡിയോ ഇടി ചേച്ചിയെ നമ്മളുണ്ട് കാണാനെന്ന്. ആ ഒരു കാര്യം കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷാട്ടോ. പിന്നെ നമ്മളെടുക്കണ ഓരോ പണികൾ അടുക്കള വീഡിയോ ആയാലും എന്തായാലും ഓരോ വീഡിയോ നമ്മൾ ഫോൺ പിടിച്ച് ക്യാമറ ഓണാക്കി ഇങ്ങനെ വീഡിയോ എടുക്കണത് എന്ന് പറഞ്ഞാൽ നമ്മളെ കൂട്ടുകാരെ മുന്നിലേക്ക് എത്തിക്കാനാണല്ലോ. അപ്പം നമ്മൾ അടുക്കള പണി എന്താണ് ഏതാണ്, ഞാനാണോ അടുക്കള പണി എടുക്കണതൊക്കെ നമ്മളെ കൂട്ടുകാർ കാണും. ഞാനെടുത്തെങ്കിലല്ലേ നമുക്ക് വീഡിയോ ഇടാനും എടുക്കാനൊക്കെ പറ്റുള്ളൂ അല്ലേ. അതെന്താ ഞാനിങ്ങനെ പറയാൻ വിചാരിച്ചത് എന്ന് വെച്ചാൽ, പറയാനെന്താ കാരണം എന്ന് ചോദിച്ചാൽ വേറെ ഒന്നുമില്ല കേട്ടോ. ഞാൻ ഇത്രയും പണിയെടുക്കുന്നുണ്ട്. അതായത് ഞാൻ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാത്ത ഒരുപാട് പണികളുണ്ട്. അടുക്കള പണി ആയാലും ചിലപ്പോൾ നമുക്ക് വീഡിയോ എടുത്ത് ഓണാക്കിയിടാനൊന്നും കഴിഞ്ഞെന്ന് വരില്ല. അത് വേറെ ഒന്നുമല്ല മക്കളെ, നമുക്ക് ഓരോ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. എന്നാലും ഞാൻ ഇന്നൽ കഴിയണ ഓരോ വീട്ടു ജോലികളും ഞാൻ ക്യാമറ ഓണാക്കി വീഡിയോയിൽ ഉൾപ്പെടുത്തി നമ്മളെ കൂട്ടുകാരെ കാണിക്കുന്നുണ്ട്. എന്നാലും നമ്മളെ ഒരുപാട് കുടുംബക്കാരെന്നെ ഞാൻ പണിയെടുക്കലില്ല, വീട്ടിൽ വെറുതെ ഇരിക്കലാണ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. കാരണം പിന്നെ ഈ ഉണ്ടാക്കി തിന്നണതൊക്കെ ആരാണ്, ഞാനല്ലേ ഈ പണിയെടുക്കണത് എന്നൊക്കെ ഞാൻ ചിന്തിക്കും. പക്ഷെ പിന്നെ ഞാൻ ചിന്തിച്ചു അത് അസൂയ കാരണം പറയുകയാണെന്ന്. കാരണം നമ്മൾ ഓരോ പണികൾ എടുക്കണത് അത് ക്യാമറയിൽ ഓണാക്കി വീഡിയോ ഒക്കെ ആക്കി ഇടുമ്പോഴത്തേനും അസൂയപ്പെടുന്നോല്, അതായത് നമ്മൾക്കൊരു യൂട്യൂബ് ചാനലുണ്ടല്ലോ, അതുകൊണ്ട് ആ ഒരു അസൂയ കാരണമാണ് ഓലിങ്ങനെ പറയാൻ കാരണം എന്ന് ഞാൻ പിന്നീടാണ് മനസ്സിലാക്കിയത്. ഒരാൾ നന്നായി കാണാൻ ആഗ്രഹിക്കാത്ത കുറേ മനുഷ്യന്മാരുണ്ടല്ലേ, ഓൽക്ക് അതുകൊണ്ട് എന്ത് കിട്ടി എന്ത് നേടാം എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും അസൂയക്ക് മരുന്നില്ല എന്ന് പറയണ കേട്ടത്. ഇനിയിപ്പോൾ മരുന്നുണ്ടായിക്കണോ ഇല്ലേ എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ ഈ പറയണോല് കുറച്ച് വാങ്ങി കുടിക്കുക. കാരണം ഓല് നമ്മളെ വീഡിയോ ശ്രദ്ധിക്കണ ആൾക്കാരാണെന്ന് എനിക്ക് മനസ്സിലായിക്കണ്. എന്തായാലും നമ്മളോടുള്ള അസൂയ എത്രത്തോളം ഉണ്ട്, എത്രത്തോളം വളർന്നു എന്ന് മനസ്സിലായി. കാരണം നമ്മളെ യൂട്യൂബ് ചാനലിനെ കുറിച്ച് പറയുന്നുണ്ട്, നമ്മളിതാ ഓരോ അടുക്കള പണി എടുത്തിട്ടും എടുക്കണില്ല എന്നുള്ള വാക്ക് പറയുമ്പോൾ അത് കേട്ട് നിൽക്കണോല് എന്തായാലും നമ്മളെ യൂട്യൂബ് ചാനലൊന്ന് സെർച്ച് ചെയ്യുക. കാരണം ഞാനിതിൽ അടുക്കള പണി എടുക്കണ്ടോ ഇല്ലയെന്ന് തെളിവ് സഹിതം ഉണ്ടല്ലോ, അതുകൊണ്ട് എനിക്കൊരു സമാധാനം ഉണ്ട് കേട്ടോ. പിന്നെ പറഞ്ഞാൽ നമ്മളല്ലാതെ വേറെ ആരാ നമ്മളെ വീട്ടിലത്തെ അടുക്കള പണി ആയാലും എല്ലാ പണികളായാലും എടുക്കേണ്ടത്, വേറൊരാൾ വന്നെടുക്കൂലല്ലോ. എന്തായാലും പറയാൻ ഒരുപാട് പേരുണ്ട് എന്ന് മനസ്സിലായി. പറയട്ടെ, പറഞ്ഞ് ശീലിച്ചവർ പറയട്ടെ, പോലെ അതുകൊണ്ട് വിജയിക്കുകയാണെങ്കിൽ വിജയിക്കട്ടെ അല്ലേ. എന്തുകൊണ്ട് ഞാനിത് ഇവിടെ പറഞ്ഞു എന്ന് വെച്ചാൽ എനിക്ക് ഒന്നുമില്ല, നമ്മളെ കൂട്ടുകാരും കൂടെ ഒന്ന് അറിയട്ടെ എന്ന് വിചാരിച്ചു. എന്തായാലും ഇതാ മക്കളെ, നമ്മൾ കപ്പ ഉണ്ട് അവിടെ, അപ്പം കപ്പ പറിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നെ നമ്മളെ വീട്ടിലേക്ക് മണൽ വണ്ടി വന്നേന്നു, അന്നെടുത്ത വീഡിയോ ആണ് ഇട്ടത്. ഇതൊന്നും ഞാൻ ഇതുവരെ കൂട്ടുകാരെ കാണിച്ചിട്ടില്ല. ഇത് മണലാട്ടോ, മണൽ തരിച്ച മണലാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഞമ്മക്കൊരു സമാധാനം, കാരണം വേറെ ഒന്നുമല്ല, ഇത് സൺസൈഡൊക്കെ കട്ട് ചെയ്താണ്ട് രണ്ടാമത് എടുത്ത പണിയാണല്ലോ, സിറ്റ് ഔട്ടൊക്കെ ഇങ്ങോട്ട് പുറത്തേക്ക് എടുത്താണല്ലോ. അതുകൊണ്ട് തന്നെ മണലാകുമ്പോൾ കുറച്ചും കൂടെ ഒരു ഉറപ്പ് കിട്ടും എന്നുള്ളൊരു വിശ്വാസത്തിൽ ഇതാ മണലാട്ടെ ഏൽപ്പിച്ചിരിക്കണത്. ആ ഒരു മണൽ വണ്ടി വന്നപ്പോൾ അതാ കാണാൻ വേണ്ടിയിട്ട് കുറേ കാഴ്ചക്കാരവിടെ കണ്ടോ, സൂര്യമോളും വിഷ്ണു വിഷ്ണുവിൻ്റെ കൂട്ടുകാരൊക്കെ ഉണ്ട് കേട്ടോ വണ്ടി വന്നപ്പോൾ കാണാൻ. ഇത് ഞമ്മളായാലും നോക്കിക്കൂല, ഇങ്ങനത്തെ ഒരു വണ്ടി വന്ന് കല്ലായാലും മണലായാലും ഇതുപോലെ തട്ടണതൊക്കെ നോക്കിക്കൂല. അതേപോലെ വിമാനം വന്നാലുള്ള അവസ്ഥ, വിമാനം വന്നാൽ ഇപ്പോഴും ഞങ്ങൾ വിമാനം കാണുന്നുണ്ടോ നോക്കൂട്ടോ. അങ്ങനെ എന്തായാലും ഇതാ നമുക്കുള്ള അന്ന് ആ തേപ്പിനുള്ള മണൽ വന്നന്ന് ഞാൻ അന്നൊക്കെ ഓരോ വീഡിയോസ് എടുത്ത് വെച്ചേന്നു. പക്ഷേ വീഡിയോ കൂട്ടുകാർക്ക് ഇങ്ങോട്ട് കാണിച്ചു തരാൻ കഴിഞ്ഞില്ല എന്നുള്ളൂ കേട്ടോ, ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അങ്ങനെ ഇതാ തേപ്പിനുള്ള മണലെത്തി. അന്നത്തെ വീഡിയോ എടുത്തുവെച്ചത്. ഇപ്പം ഇതാ തേപ്പുകാർ, അതായത് വീട് തേക്കാൻ വന്നോല് ഒരു ദിവസം പണിയെടുത്ത് പോയിട്ടുണ്ട്. ഇനി നാളെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്തായാലും വരുമെന്ന് പ്രതീക്ഷിക്കണം. അതിൻ്റെ ഇടയിൽ ഇതാ നല്ല മഴ പെയ്തിട്ടുണ്ട് മക്കളെ, കണ്ടോ. ഇത് ഇന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇന്നെടുത്ത പറഞ്ഞാൽ അന്ന് നല്ല മഴ പെയ്തു. അപ്പം ഞാൻ ആ മഴ പെയ്യണ കണ്ടപ്പോൾ അതും കൂടെ ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്നുള്ളൂ. ആ ഒരു സമയത്ത് ഇതാ മഴ കൊണ്ട് രാജും മനുവും വരുന്നത്. അപ്പോൾ ഇതെന്ത് സംഭവിച്ചാൽ ഓല് എവിടുന്നാണ് വരുന്നതെന്ന് ചോദിച്ചാൽ ഓല് പണിക്കാരുണ്ട് മനൂസിനൊക്കെ, അതായത് ചെറിയ നാത്തൂനുണ്ടല്ലോ, ഇവിടുത്തെ ചെറിയ നാത്തൂൻ്റെ വീട് പണിയാട്ടോ. അങ്ങനെ ഓല് പണിക്കാർക്ക് ചോറ് കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോൾ ആ വരുന്ന വരവിനാണ് പിന്നെ മഴ പെയ്തത്. അപ്പോൾ മഴ കൊണ്ട് പോന്നിട്ടുണ്ട് കണ്ടോ. നല്ല മഴയെന്നു കേട്ടോ ഇന്ന് പെയ്തത്. ഇടിയോ മിന്നലൊന്നും ഇല്ലാതെ നല്ല മഴ പെയ്തിട്ടുണ്ട്. അതും കുറേ സമയം മഴ പെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മക്കളൊക്കെ നമ്മളെ പുതിയ വീട്ടിലുണ്ട്. ഓല് അവിടെ കുറേ പച്ച മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ മാങ്ങ ഉപ്പും മുളകിലൊക്കെ ഇട്ട് തിന്നിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ മനൂസ് ഇതാ പോണ്. അപ്പോൾ നമ്മുടെ വിശേഷങ്ങൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ ഞാ ഞാനിത് നമ്മളെ അടക്കളയ്ക്ക് ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അടക്കള ഇവിടെ ഒക്കെ ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കി കരുതി പോകുന്നതാണ്. അപ്പോൾ ഇവിടെ വല്ലാ ചമ്മലും കാര്യങ്ങളൊന്നും കാണാനില്ല, പൊടികളുണ്ടാവുമല്ലോ. അപ്പോൾ എന്താ സൂര്യമോളെ പഴയ സൈക്കിളാണത്. ആദ്യമായിട്ട് എനിക്ക് വരുമാനം കിട്ടിയ ഇതിൽ വാങ്ങി കൊടുത്ത സൈക്കിളാട്ടോ. ഇപ്പോൾ എത്രയോ വർഷമായി. അങ്ങനെ ഇതാ തേപ്പ് കഴിഞ്ഞിട്ട് വേണം അടക്കളയ്ക്ക് ഇങ്ങോട്ട് തിരിയുക. അടക്കള പണി ഏകദേശം ഇങ്ങോട്ട് കഴിക്കണം. ഇനിയിപ്പോൾ അടുപ്പുണ്ടാക്കാണ്ട് സിങ്ക് വാങ്ങാണ്ട് അങ്ങനെ അല്ലറ ചില്ലറ പണികൾ ഇനിയും ഉണ്ട് കേട്ടോ. അല്ലറ ചില്ലറ അല്ല, ഒരുപാട് പണികളുണ്ട്. ഇത് ഇവിടെ ദാ ഇവിടെ ഒരു ജനവാതിലുണ്ടായിരുന്നു. അത് അപ്പുറത്ത് ബാത്റൂം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ ജനവാതിൽ ഇങ്ങോട്ട് എടുത്തതാട്ടോ. പിന്നെ അതാ വയറിങ് ഇനി കുറച്ചും കൂടെ ഉണ്ട്. അത് കഴിക്കാൻ പറഞ്ഞാൽ സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്ത് അത് ഈ തേപ്പ് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിശേഷങ്ങളും വീഡിയോ എത്രയേ ഉള്ളൂ കൂട്ടുകാരെ. എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുന്നത്. നല്ല വിശേഷം വീഡിയോ കാണുന്നവരേക്കും ടാറ്റ ബൈ.